ജില്ലയിൽ മഴ ശക്തമാവുകയാണ്. ബാണാസുര ഡാം റിസർവോയറിൽ വെള്ളത്തിന്റെ അളവ് മുൻ വർഷങ്ങളേക്കാൾ ഉയർന്ന നിലയിലാണ് ഇത്തവണ. 763 മീറ്ററാണ് ഇന്നത്തെ വെള്ളത്തിന്റെ അളവ്. മുൻവർഷം ഇതേ കാലയളവിൽ 756 മീറ്റർ മാത്രമായിരുന്നു വെള്ളമുണ്ടായിരുന്നത്. ജൂൺ ആദ്യവാരം ലഭിച്ച കനത്ത മഴയാണ് വെള്ളത്തിന്റെ തോത് ഉയരാനിടയാക്കിയത്. ഇതോടൊപ്പം കോഴിക്കോട് ജില്ലയിലും നല്ല മഴ ലഭിച്ചതിനാൽ വൈദ്യുതി ഉൽപാദനത്തിനായി കക്കയത്തേക്കുള്ള ഷാഫ്റ്റുകൾ വഴി വെള്ളം തുറന്നുവിടുന്നത് നിർത്തിയതും ഡാമിലെ ജലനിരപ്പ് ഉയരാനിടയാക്കി. 775 മീറ്ററാണ് ബാണാസുര ഡാമിന്റെ ജലസംഭരണ ശേഷി. 773 മീറ്റർ ഉയരത്തിൽ വെള്ളമെത്തിയാൽ പ്രദേശവാസികൾക്ക് മുന്നറിയിപ്പ് നൽകാൻ ആരംഭിക്കും. 774 കടന്നാൽ ചെറിയ തോതിൽ വെള്ളം തുറന്ന് പുറത്തേക്കൊഴുക്കുകയും ചെയ്യും. മഴയുടെ ശക്തി കണക്കിലെടുത്താണ് കൂടുതൽ ഷട്ടറുകൾ തുറക്കുന്നതും പുറത്തേക്കൊഴുക്കുന്ന വെള്ളത്തിന്റെ അളവ് വർദ്ധിപ്പിക്കുന്നതും പരിഗണിക്കുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ Malanad news Facebook page like ചെയ്യുക, ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.